ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന വാഹനം WagonR ആണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഫാമിലി യൂസിന് പറ്റിയ നല്ലൊരു കിടിലൻ കിടിലൻ കണ്ടീഷനായിട്ടുള്ള അടിപൊളി വാഹനമാണ്. അപ്പോൾ ഇത് 2012 മോഡലായിട്ടുള്ള വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള പക്ക കണ്ടീഷനായിട്ടുള്ള LXI petrol 2012 മോഡലായിട്ടുള്ള WagonR. രണ്ട് പുത്തൻ ടയർ, ബാക്കിലൊരു 75% ടയർ ഉണ്ട്. പിന്നെ LXI ആണ്. Front power windows, AC, power steering എല്ലാം അടങ്ങുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. 2012 ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫൈനാൻസ് കിട്ടൂല. 13 തുടങ്ങിയുള്ള വാഹനങ്ങളൊക്കെ ഫൈനാൻസ് കിട്ടുള്ളൂ. ഇത് റെഡി ക്യാഷ് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഒരു 2 ദിവസം ലോങ് കാര്യങ്ങളൊക്കെ ഓടിച്ചപ്പോഴും എനിക്ക് വളരെ പക്കയായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ എടുക്കുന്ന വാഹനങ്ങളെല്ലാം നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം എന്താ പറയുക, വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ വാഹനമാണ്. പിന്നെ ലോ ബഡ്ജറ്റാണ്. ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം ക്വാളിറ്റി, മീഡിയം ബഡ്ജറ്റിലുള്ള വാഹനമാണ്. പിന്നെ ഫാമിലി യൂസ് വണ്ടിയാണ്. അപ്പോൾ ഒരുപാട് പേര് നല്ല കിടിലൻ വാഹനം നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും പിന്നെ കുറച്ച് പ്രായമുള്ളവരൊക്കെയാണ് ഈ ഇത്തരത്തിലുള്ള വണ്ടികൾ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. ഡീറ്റെയിൽസ് ആയിട്ടുള്ളവരെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഇനി വാഹനങ്ങളൊക്കെ തന്നെയാണ് മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ആ നിങ്ങൾക്ക് താല്പര്യമുള്ള വാഹനം വരുമ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടും. നേരെ ഒരുപാട് സെയിലിംഗ് അങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാം ഫോളോ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, നമുക്ക് വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു WagonR 2012 മോഡലായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം പെയിൻറ്റിംഗ് ഒക്കെ പക്ക ക്ലിയർ ആയിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. ടച്ച് ആൻഡ് പോളിഷ് എല്ലാം കഴിഞ്ഞ് ഇട്ടേക്കുന്ന വാഹനമാണ്. പിന്നെ ടയർ എടുത്ത് പോകേണ്ട ഒരു ടയറാണ് കണ്ട, പുതുപുത്തൻ ടയറാണ് ഇട്ടേക്കണ ഫ്രണ്ട് രണ്ടും. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അതിൻ്റെ ബോഡി ഷേപ്പും കാര്യവും കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അതുപോലെ യൂസ് ചെയ്ത ഒരു ഫാമിലി കാറാണ്. ഇപ്പോൾ തേർഡ് ഓണർഷിപ്പാണ്. ഫസ്റ്റ് സെക്കൻഡ് ഫാമിലി തന്നെ മാറി. പക്ഷേ ഈ ഒരു പഴയ വാഹനങ്ങൾക്ക് ഓണർഷിപ്പ് കാര്യം നോക്കണ്ട, എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ കിടിലൻ വണ്ടിയാണ്. വെറും 69,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2012 മോഡലായിട്ടുള്ള WagonR LXI, AC, power steering, front power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന ആ ഒരു ഇൻറ്റീരിയർ കാണേണ്ട ഒരു ഇൻറ്റീരിയർ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഇൻറ്റീരിയറാണ്. ഫുള്ള് വാഷൊക്കെ ചെയ്ത് ഞാൻ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു സീറ്റ് കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. AC ഒക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടി. ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്, സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് WagonR ഞാൻ ഇതിനു മുന്നേ ഒരുപാട് വിറ്റിട്ടുണ്ട് ഈ 11 12 മോഡലായിട്ടുള്ള വണ്ടികൾ. കാരണം അതിന് ഒരു ഡിമാൻഡാണ്. അതിന് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബോഡി ഷേപ്പ്, ഇങ്ങനെ ഉള്ള ഒരു ബോഡി ഷേപ്പാണ് അതിൻ്റെ ഡിമാൻഡിന് കാരണം. കാരണം പ്രത്യേക ഒരു ഭംഗിയാണ്. പിന്നെ നല്ല മൈലേജ് ഉണ്ട്. പിന്നെ വരുന്നത് K series എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. K series engine നല്ല പവറും ഉണ്ട്, പെർഫോമൻസും ഉണ്ട്, പിന്നെ മൈലേജും ഉണ്ട്. പിന്നെ KL 29 വരുന്നത്. എനിക്ക് തോന്നുന്നത് കൊല്ലം ആ ഒരു സൈഡൊക്കെ തന്നെയാണ് വാഹനത്തിൻ്റെ ഒരു രജിസ്ട്രേഷൻ വരുന്നത്. ഇതും ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. വൈറ്റിഷ് എന്ന് പറഞ്ഞാൽ തുളുമ്പി നിൽക്കുകയാണ്. വൈറ്റ് കളർ അങ്ങോട്ട് പക്ക ക്വാളിറ്റിയിൽ അങ്ങോട്ട് തുളുമ്പി നിൽക്കുകയാണ്. എല്ലായിടത്തും ടച്ച് ആൻഡ് പോളിഷ് ചെയ്യേണ്ടി കൊടുത്ത് എല്ലായിടത്തും ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒരു ബാക്ക് സൈഡ് കാണിച്ചു തരാണ്ട്. ബാക്ക് സൈഡിലേക്കൊക്കെ വരുമ്പോൾ ഒരുപാട് സ്പേസ് കാര്യങ്ങൾ ബാക്ക് സൈഡിലും അടങ്ങുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി എടുക്കാൻ നടക്കുന്നവർക്ക് ഒരു ചെറിയ കാറ്, ഫാമിലി കാറോ ബിഗിനേഴ്സായിട്ട് വരുന്നവർക്ക് ഒരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒറ്റ സിംഗിൾ സിംഗിൾ വീഡിയോ ഞാൻ ഒരുപാട് വാഹനങ്ങളുടെ വീഡിയോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം വന്നപ്പോൾ ഫസ്റ്റ് വളരെ റെഡിയാക്കി ഈ വക്ക ഒന്ന് വാഷൊക്കെ ചെയ്ത് ഈ ഒരു വാഹനം ഫുള്ള് ഞാൻ തന്നെ വാഷൊക്കെ ചെയ്ത് എടുത്ത് ഒരു വീഡിയോ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഒരു സ്വിഫ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, 2000 ലേറ്റസ്റ്റ് മോഡൽ, 2020 മോഡൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാനുണ്ട്. പിന്നെ അതും പക്ക സിംഗിൾ ഓണർഷിപ്പിൽ പക്ക ക്വാളിറ്റിയുടെ വണ്ടി തന്നെയാണ്. ഇതും ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ AC ഒക്കെ ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്, സ്റ്റീരിയോ ഉണ്ട്, നോർമൽ എല്ലാം ഓക്കെയാണ്. ഇനി എടുക്കാൻ നടക്കുന്നവർക്ക് പക്ക ക്വാളിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇന്റീരിയർ അല്ല എഞ്ചിൻ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എഞ്ചിൻ തുറക്കുന്നത്, ഇത് നമുക്ക് ഡിക്കി തുറക്കുന്നത്, ഇത് ഫ്യൂവൽ ടാങ്ക് തുറക്കുന്നത്, പിന്നെ പവർ വിൻഡോസ് ഫ്രണ്ട് രണ്ടെണ്ണം, പവർ വിൻഡോസ് ലോക്ക് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാക്ക് ഡിക്കി ഒന്ന് കാണിച്ചു തരാം. സോറി, ഡിക്കി തുറന്നിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചേ ഉള്ളു. അങ്ങനെ ഡിക്കി നമുക്ക് ഒന്നും കൂടി ഒന്ന് തുറക്കാം. ഇതാണ് ഡിക്കി തുറക്കണത്. പിന്നെ ഇത് ഫ്യൂവൽ. യെസ്, ഡിക്കിയൊക്കെ വളരെ ക്ലീനാക്കി വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു റൂഫ് ടോപ്പും വളരെ ക്ലീനാക്കി തന്നെ എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ലുക്ക് വേറെ സൈസ് ലുക്കാണ് കണ്ടോ. പിന്നെ അത് ജസ്റ്റ് ഞാൻ മാറ്റൊക്കെ മാറ്റി കണ്ടോ, ആ ടയർ വരെ പുത്തൻ നല്ല ക്വാളിറ്റിയുള്ള ടയറാണ്. ഇത്തരത്തിലുള്ള ക്വാളിറ്റി കണ്ടോ, ക്വാളിറ്റിയിലുള്ള വാഹനം കിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് പാട് തന്നെയാണ്. അപ്പം എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ വണ്ടി തന്നെയാണ്. നമുക്ക് പിന്നെ റീപ്ലേസോ ഫ്ലഡോ ആക്സിഡൻറ്റോ ഒന്നും ഇല്ലാത്ത വണ്ടി തന്നെയാണ് ഇത്. ഇതാണ് ഫ്യൂൽ ടാങ്ക് തുറക്കുന്നത്. അപ്പോൾ അത് ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതിൻ്റെ എൻജിൻ സൈഡ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടയറും പുത്തനാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ഒരു 75 60 65% ടയറ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ എൻജിൻ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള എൻജിനാണ്. അത്യാവശ്യം നല്ല ബാറ്ററി കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്. വേറെ ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യമൊന്നും ഇല്ലാത്ത പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. കാരണം ഇതൊക്കെ അനക്കാണ്ട് ഒരു വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്കിങ് എല്ലാം പാസ്സായി അപ്പോൾ തന്നെ നേരെ എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്. പിന്നെ ഈ ഒരു ഹെഡ്ലൈറ്റ് വരുന്നത് പുതിയതാണ്. ഇത് പഴയ ഒരു ഹെഡ്ലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. പിന്നെ ഇത് പുതിയതിട്ടെന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടി ഈർപ്പം തട്ടി വെള്ളം ഇറങ്ങിയത് കൊണ്ടാണ്, ഫുള്ളി ഭയങ്കര വെള്ളം തുള്ളിയും വെള്ളം ഇതായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് പുതിയതിട്ടത്. വേറെ തട്ടോ റീപ്ലേസോ അങ്ങനെ ഉണ്ടായതുകൊണ്ട് മാറ്റിയതല്ല. അപ്പോൾ ഇതും കൂടി കുറച്ചുകൂടി മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആവും. ഇത് ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓക്കെ ആയിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. പോളിഷും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഞാൻ പോളിഷ് ചെയ്തേ കൊടുക്കുകയുള്ളൂ. പിന്നെ ഫോഗ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ പറ്റും. VXയിലാണ് ഫോഗ് വരുന്നത്. പക്ഷേ ഇത് ഫോഗിൻ്റെ ആ ഒരു പോർഷൻ ഒക്കെ നമുക്ക് കാലിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഓക്കെയാണ്. ബാക്കി ഓവറോൾ എല്ലാം വൈറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. റൂഫ് ടോപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റൂഫ് ടോപ്പും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂഫ് ടോപ്പ്. ഒരു രണ്ട് കാരിയർ ഉണ്ടോ രണ്ട് സൈഡിലും വരുന്നുണ്ട്. കമ്പനി കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയിലുള്ള ഒരു കാരിയറാണ്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ നമുക്ക് എടുക്കാൻ പറ്റിയ വാഹനം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വണ്ടികളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ റണ്ണിങ് കൂടി ഇനി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റണ്ണിങ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമുക്ക് WagonR ഓടിച്ച് നോക്കാം. ഓൾറെഡി വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കണ വാഹനമാണ്. ഞാൻ AC രണ്ടിലും ഇട്ടിട്ടുണ്ട്. പിന്നെ AC-ക്കൊക്കെ നല്ല കൂളുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമുക്കിപ്പോൾ ഇവിടെ ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ AC എല്ലാവരും ഫുള്ളിലിട്ട് ഓടിക്കുള്ളൂ. അപ്പോൾ സെക്കൻഡിലാണ് AC ഇട്ടേക്കണത്. പിന്നെ സ്റ്റീരിയോ ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു റോഡ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു ഉള്ളിലെ റോഡുകളാണ്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഇരിപ്പ്, അതായത് ഡ്രൈവിംഗ് കംഫോർട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനം തന്നെയാണ്. ഏതൊരു പ്രായക്കാർക്കും വളരെ ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള WagonR. മാരുതി സുസുക്കിയുടെ എല്ലാ വണ്ടികളും അങ്ങനെ തന്നെ. പിന്നെ AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 2012 മോഡലായിട്ടുള്ള വാഹനമാണ്. ഏതാണ്ട് 69,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ്. ഇന്റീരിയറൊക്കെ പക്ക ക്ലീൻ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു മറ്റേ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. സിസ്റ്റം ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് യാത്ര ചെയ്ത് എല്ലായിടത്തും പോകാൻ പറ്റിയ വാഹനമാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് പ്രായമുള്ളവരാണ് WagonR ഒക്കെ നോക്കി നടക്കുന്നത്. കാരണം അവർക്ക് ആ ഒരു ഇരിപ്പ് കംഫർട്ട് വളരെ ബെറ്ററാണ്, യാത്രാസുഖവും ആ ഒരു ഡ്രൈവിങ്ങും. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ളവർ ഈ ഒരു വാഹനം എടുക്കുന്നത്. പിന്നെ ചെറിയൊരു ഫാമിലിക്കൊക്കെ ആണെങ്കിലും വളരെ ബെറ്ററായിട്ട് തന്നെ ഒരു മീഡിയം ക്വാളിറ്റിയിൽ ഒരു വണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ചെറിയ റൂട്ടിൽ നിന്ന് വലിയ റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പവറും ഫസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഓൾറെഡി വലിയ എന്താ പറയുക, ഒരുപാട് പവറും പെർഫോമൻസും ഒന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എവിടെയും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ നല്ല ഡിമാൻഡാണ് മാരുതി സുസുക്കിയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ പെട്രോള് മൈലേജ് വരുന്ന വാഹനമാണ്. പെട്രോളിൽ മാത്രമേ ഈ ഒരു വാഹനം ഉണ്ടാവുള്ളൂ. മൈലേജ് അത്യാവശ്യം ഒരു 15-16 അങ്ങനെ ആ രീതിയിലൊക്കെ നമുക്ക് WagonR-ന് കിട്ടും. K series എഞ്ചിനാണ് വരുന്നത്. LXI ആണ്. പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 69,000 കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം. അപ്പോൾ നമുക്ക് ഫൈനാൻസ് കിട്ടൂല, നമുക്ക് റെഡി ക്യാഷ് ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ ഓടിക്കാനും വളരെ കംഫർട്ടാണ്, നോ പ്രോബ്ലം. നമുക്ക് ഏതൊരു പ്രായക്കാർക്കും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സൂപ്പറായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന വണ്ടികളാണ്. പിന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള വണ്ടിയാണ്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. ഒരു ഡ്രൈവിംഗ് കംഫോർട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൻ്റെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ വിറ്റിക്കുന്ന വണ്ടികൾ വളരെ ലോ ബഡ്ജറ്റായിട്ടുള്ള കുറച്ച് മോഹ വണ്ടികളൊക്കെയാണ്. പക്ഷേ ഈ ഒരു വാഹനം വളരെ കുറവാണ് വിൽക്കുന്നത് ഇത്ര. പക്ഷേ എന്നാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വാഹനം വേഗം സെയിലായി പോവാറുണ്ട്. പിന്നെ ഇതും എന്താ പറയുക, ലോ ബഡ്ജറ്റ് ഒരു മീഡിയം ക്വാളിറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മീഡിയം ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന വണ്ടികളാണ് ഇത്തരത്തിലുള്ള WagonR. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഇനി വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു WagonR ഓടിച്ച് നോക്കി, ഇൻറ്റീരിയർ കണ്ട്, എക്സ്റ്റീരിയർ കണ്ട്, റണ്ണിങ്, എൻജിൻ സൈഡ് എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഇതെന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇപ്പോൾ ഇതൊരു മീഡിയം ക്വാളിറ്റിയിലുള്ള ഒരു ലോ ബഡ്ജറ്റ് നമുക്ക് പറയാൻ പറ്റും. കാരണം വണ്ടി അത്ര കണ്ടീഷനാണ്, വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. എന്താ പറയുക, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. പക്ഷേ അത് ഫസ്റ്റ് സെക്കൻഡ് ഫാമിലി തന്നെ മാറ്റിയതാണ്. മൂന്നാമതാണ് വേറൊരാൾ പാർട്ടി മാറ്റിയത്. തേർഡ് ഓണർഷിപ്പിൽ 69,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. വൈറ്റിഷ് എന്ന് പറഞ്ഞാൽ നല്ല തിളങ്ങി നിൽക്കുന്ന വൈറ്റിഷാണ്. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്. ബാക്കിൽ ഒരു 75% ടയർ കാര്യങ്ങൾ അടങ്ങുന്നുള്ളൂ. LXI petrol, AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന പുതിയ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് 2,65,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് നമുക്ക് തരാൻ പറ്റും. 2012 മോഡലായിട്ടുള്ള തേർഡ് ഓണർഷിപ്പിൽ 69,000 കിലോമീറ്റർ മാത്രം ഓടിയ WagonR LXI. അപ്പോൾ ഇതെന്താ പറയുക, ഇത് വളരെ ലോ ബഡ്ജറ്റ് എന്ന് പറയുക, ഒരു മീഡിയം ക്വാളിറ്റിയിലെ നല്ല ക്വാളിറ്റിയിലെ വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ വാഹനം എടുക്കുന്നത് കുറച്ച് പ്രായമുള്ളവരാണ്. കാരണം അവർ ആ ഇരിപ്പിൻ്റെ ഒരു പൊസിഷൻ വളരെ ബെറ്ററാണ്. ഒരു ബെഞ്ചും ഇരിക്കുന്ന ഫീലാണ് ഈ ഒരു വാഹനം, കറക്റ്റ് നേരെയുള്ള ഇരിപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രായമുള്ളവർക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ചെറിയൊരു ഫാമിലിക്ക് ഒരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനം നോക്കി നടക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. പിന്നെ ഇതിന് ഫൈനാൻസ് കിട്ടൂല, റെഡി ക്യാഷ് നടക്കുകയുള്ളൂ. അപ്പോൾ റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. വാഹനം എന്താ പറയുക, എനിക്കും ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ ക്വാളിറ്റി ഒന്നും രക്ഷയില്ല, പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ ഒരുപാട് വരുന്നതാണ്. പിന്നെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.